Sandeep Varier എന്ന് പറയുന്ന RSSൻ്റെ BJPയുടെ സമുന്നത നേതാവ് തികഞ്ഞ വർഗീയ പ്രചാരവേല RSSൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്ന ഒരാൾ ഇപ്പോൾ കോൺഗ്രസിലേക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ RSS ബന്ധം ഉപേക്ഷിച്ചു എന്ന് ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. BJPയുമായിട്ട് ബന്ധം ഉപേക്ഷിച്ചു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. RSS ആയിരിക്കുമ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. മഹാത്മാഗാന്ധിയുടെ കൊലപാതകം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ, ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ പ്രശ്നം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ എന്തെന്ത് നിലപാടാണ് അദ്ദേഹം, ഞാനതൊന്നും ആവർത്തിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല, എല്ലാവരുടെയും കയ്യിലുണ്ട് അതിൻ്റെ എല്ലാം കൃത്യമായിട്ടുള്ള ഫർബേറ്റ. അപ്പം ഇങ്ങനെയുള്ള ഒരു പ്രശ്നം പത്രപ്രവർത്തകന്മാർ കേരളത്തിൻ്റെ KPCC പ്രസിഡന്റിനോട് ചോദിച്ചു. ഈ ബാബറി മസ്ജിദ് തകർത്ത സമയം ഉൾപ്പെടെ Sandeep Varier ഉൾപ്പെടെ പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ച് ചോദ്യം ചോദിച്ചപ്പോൾ യാതൊരു പ്രയാസവുമില്ലാതെ കേരളത്തിലെ KPCC president പറഞ്ഞത് നിങ്ങൾക്കെല്ലാം അറിയുന്നതാണ്, നിങ്ങളെല്ലാം കയ്യിലതുണ്ട്, പറഞ്ഞത് പോരൊന്നുമല്ല, അത് ജാമുവാൻ കാലത്ത് ഉള്ള രാഷ്ട്രീയമാണ് ഇപ്പോൾ പറയുന്നത്, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ല എന്നാണ്. ജാമ്പുവാൻ്റെ കാലത്തുള്ള രാഷ്ട്രീയമാണ് നിങ്ങളിപ്പോൾ പറയുന്നത്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിച്ചിട്ട് പത്രസമ്മേളനം ഇറങ്ങി പോവുകയാണ് യഥാർത്ഥത്തിൽ സുധാകരൻ ചെയ്തത്. ഒരൊറ്റ മാധ്യമവും ചർച്ച ചെയ്തില്ലല്ലോ. ഞങ്ങളാ മറ്റാ ഇമാതിരി ഒരു വർത്തമാനം പറഞ്ഞതിൽ എന്തായിരിക്കും സംഭവം? ജാമ്പുവാൻ കാലത്തെ രാഷ്ട്രീയമാണ് ബാബറി മസ്ജിദ് പോലെ മതനിരപേക്ഷ ഉള്ളടക്കത്തെ അംഗീകരിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ അകത്ത് നൂറ്റാണ്ടുകളായിട്ടുണ്ടായിരുന്ന ഒരു പള്ളി തകർത്തതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ട് എത്ര ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും ഉണ്ടാകുമായിരുന്നു കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം. എന്തേ ഒരക്ഷരം നിങ്ങളാരും പറയാതിരുന്നത്? ഇതൊരു ഭാഗം. വേറൊരു ഭാഗം, വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ചില മാധ്യമങ്ങൾ, പേര് ഞാനിപ്പോൾ പറയുന്നില്ല, വേണമെങ്കിൽ പിന്നീട് പറയാം, ശരിക്ക് പെയ്ഡ് ന്യൂസാണ്, പണം വാങ്ങി വാർത്ത കൊടുക്കുന്ന രീതി, ആ രീതിയാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കത്തക്ക രീതിയിലുള്ള ചില വാർത്തകൾ, ചില സംവാദ രീതികൾ കോൺഗ്രസിന് വേണ്ടി, പ്രധാനമായിട്ട് കോൺഗ്രസിന് വേണ്ടി ആ ചെയ്തികൾ പൂർണ്ണമായിട്ട് നിർവഹിക്കുന്ന നിലപാട് സ്വീകരിച്ച മാധ്യമ ശൃംഖലയിലെ ചാനൽ ഉൾപ്പെടെയുള്ള മാധ്യമ ശൃംഖല, അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ വിഭാഗം യഥാർത്ഥത്തിൽ പെയ്ഡ് പണം വാങ്ങി വാർത്ത സൃഷ്ടിച്ച് ഇടതുപക്ഷത്തിനെതിരായി കോൺഗ്രസിന് അനുകൂലമായി രാഷ്ട്രീയം സൃഷ്ടിക്കുക, നിർമ്മിക്കുകയാണ്, ആശയം നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. അത് ഏതെങ്കിലും ഒന്ന് മാത്രമാണ് ഞാൻ പറയുന്നില്ല, ചിലത് ഞങ്ങളുടെ മുമ്പ് തന്നെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് ഒരു പുതിയ സംസ്കാരം രൂപപ്പെടുത്തുകയാണ്.
കേരളത്തിനൊരു ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തെ മാറ്റി ഉത്തരേന്ത്യയിലൊക്കെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സുപ്രീം കോടതി ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചതുപോലെയുള്ള ഈ പണം വാങ്ങി വാർത്ത സൃഷ്ടിച്ച് ആ വാർത്ത ആരാണോ ആരിൽ നിന്നാണോ പണം ഈടാക്കിയിട്ടുള്ളത് അവർക്ക് വേണ്ടി രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ ചില ചാനലുകൾ എത്തിച്ചേരുന്നു എന്നുള്ളത് അപകടകരമായ ഒരവസ്ഥയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം മതനിരപേക്ഷ ഉള്ളടക്കത്തെ സംബന്ധിച്ച് ഉള്ളത് എന്ന കാര്യവും ഞാനിവിടെ പറഞ്ഞു വെക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.